പൊതുമേഖലാ സ്ഥാപനമായ കോഴിക്കോട് സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനിക്ക് കൈമാറാൻ നാഷണൽ കമ്പനി ട്രൈബ്യൂണൽ ഉത്തരവ്. മുന്നൂറ് കോടിയോളം ആസ്തി വിലമതിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സ് സർവീസ് എന്ന സ്വകാര്യ കമ്പനിക്ക് കൈമാറാൻ നാഷണൽ കമ്പനി ട്രൈബ്യൂണൽ ഉത്തരവിട്ടത്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ കോംപ്ലക്സ് ലിമിറ്റഡും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് ചുളുവിലയ്ക്ക് സ്വകാര്യ കമ്പനിക്ക് നൽകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ കാനറ ബാങ്കിൽ നിന്നെടുത്ത നാൽപ്പത്തിയഞ്ച് കോടി രൂപ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതാണ് ഈ കൈമാറ്റത്തിന്റെ കാരണം. കുടിശ്ശിക തുടർച്ചയായി അടയ്ക്കാതെ വന്നപ്പോൾ ബാങ്ക് നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. മുപ്പത് കോടിയോളം രൂപ നൽകാമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനം സ്വകാര്യ കമ്പനിക്ക് കൈമാറാൻ കമ്പനി ലോ ട്രൈബ്യൂണൽ ഉത്തരവിടുകയായിരുന്നു. തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വ്യവസ്ഥകൾ പാലിക്കാതെയാണ് സ്ഥാപനത്തിന്റെ ഭൂമി കടബാധ്യതയിൽ ഉൾപ്പെടുത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ വാദം കേൾക്കാതെയാണ് വിധി. പ്രശ്നപരിഹാരത്തിനായി കാനറ ബാങ്കുമായി മൂന്ന് തവണ യോഗം ചേർന്നിരുന്നെന്നും സംയുക്ത സംരംഭത്തെ സംരക്ഷിക്കാൻ കേന്ദ്ര സ്ഥാപനമായ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ താൽപര്യം കാണിച്ചില്ലെന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.